ഇപ്പോൾ വാങ്ങിയാൽ ഇരട്ടി വാങ്ങാം. Mulayankavu M R S furniture and home നീഡ്സിൽ ഓണം നബിദിനാഘോഷങ്ങളുടെ ഭാഗമായി വമ്പിച്ച സ്റ്റോക്ക് ക്ലിയറൻസ് ഓഫറുകൾ തുടങ്ങി. അഞ്ച് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ടാണ് സ്റ്റോക്ക് ക്ലിയറൻസ് മെഗാ സെയിൽസിന്റെ ഭാഗമായി എം ആർ എസ് നൽകുന്നത്.
അങ്ങനെ ഓരോ സാധനങ്ങളും നമ്മൾ വില കുറച്ചിട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ കട്ടിലൊക്കെ എട്ട് റുപ്യ മുതലേ, തേക്കിൻ്റെ കട്ടിലാണ് പറയുന്നത്, സ്റ്റോക്ക് കഴിയുന്നത് വരെ എട്ട് റുപ്യക്ക് വരെ ആറേകാലിക്ക് അഞ്ച് കട്ടിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബെഡൊക്കെ ഭയങ്കര ഓഫറിലാണ് കൊടുക്കുന്നത്.
നമുക്ക് മാർക്കറ്റിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള പ്രോഡക്റ്റുകൾ ഏറ്റവും നല്ല കുറഞ്ഞ റേഞ്ചിൽ ലാഭകരമായ രീതിയിൽ നമുക്ക് ഇവിടുന്ന് കിട്ടും. എന്തായാലും ഞാൻ ഈ എം ആർ എസിൻ്റെ സേവനങ്ങളിൽ ഞാൻ തൃപ്തനാണ്. അതുകൊണ്ട് തന്നെ ഞാൻ മറ്റുള്ളവർക്കും ഡെഡിക്കേറ്റ് ചെയ്യാറുമുണ്ട്.
വമ്പിച്ച വിലക്കുറവിൽ ഫർണിച്ചറുകളും ഗൃഹോപകരണങ്ങളും സ്വന്തമാക്കാൻ ഇതാ സുവർണാവസരം. ഓണം നബിദിന ആഘോഷങ്ങളുടെ ഭാഗമായി Mulayankavu M R S furniture and home needs ആണ് അഞ്ച് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ടുമായി സ്റ്റോക്ക് ക്ലിയറൻസ് മെഗാ സെയിൽ ആരംഭിച്ചിരിക്കുന്നത്. ഇപ്പോൾ വാങ്ങിയാൽ ഇരട്ടി വാങ്ങാം എന്നതാണ് കസ്റ്റമേഴ്സിനായി എം ആർ എസ് നൽകുന്ന ഓഫർ.
ഇപ്രാവശ്യം ഓണത്തിന് പതിവ് പോലെ തന്നെ വലിയ ഓഫറുകൾ, അതുപോലെ തന്നെ നമ്മളെ ക്ലിയറൻസ് സ്റ്റോ അതായത് സ്റ്റോക്ക് ക്ലിയറൻസ് ചെയ്യുക, അങ്ങനെ ഒരുപാട് പരിപാടികൾ ചെയ്യുന്നുണ്ട്. ദാ ഇപ്രാവശ്യം നമ്മൾ കണ്ടോ, അപ്പോൾ ഈ സാധനമൊക്കെ അതായത് ഏഴ് അഞ്ഞൂറ് വിലയുള്ള സാധനം വെറും മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യ കൊടുക്കണം, വെറും മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, മനോഹരമായിരിക്കുന്ന ഒരു ത്രീ സെറ്റാണ്, ഉടൻ ത്രീ സെറ്റാണ്. ഇത് എട്ട് അഞ്ഞൂറ് വിലകളാണ്, വെറും നാലായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യക്കാണ് കൊടുക്കുന്നത്, നാലായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യക്ക്. അങ്ങനെ ഓരോ സാധനങ്ങളും നമ്മൾ വില കുറച്ചിട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ കട്ടിലൊക്കെ എട്ട് റുപ്യ മുതലേ, തേക്കിൻ്റെ കട്ടിലാണ് പറയുന്നത്, സ്റ്റോക്ക് കഴിയുന്നത് വരെ എട്ട് റുപ്യക്ക് വരെ ആറേകാലിക്ക് അഞ്ച് കട്ടിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബെഡൊക്കെ ഭയങ്കര ഓഫറിലാണ് കൊടുക്കുന്നത്. കാരണം നിങ്ങൾക്ക് മറ്റെങ്ങും കിട്ടാത്ത രീതിയിൽ, ഇത് വെറുതെ നമ്മൾ പറയുന്നതല്ല, മറ്റെങ്ങും കിട്ടാത്ത രീതിയിൽ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നിങ്ങൾക്കറിയാം ഒരുപാട് ആളുകൾ ഇവിടെ വന്നിട്ട് പിന്നെ നിയന്ത്രിക്കാൻ കഴിയാത്ത അത്രയും തിരക്കായിരുന്നു ഇവിടെ. കാരണം അത് ഞങ്ങളെ കണ്ട ഭംഗി കൊണ്ടല്ല, പിന്നെ സാധനങ്ങളുടെ വിലക്കുറവാണ്. ക്വാളിറ്റിയുള്ള സാധനങ്ങൾ വിലക്കുറവിൽ കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അത് ഇപ്രാവശ്യം അതുപോലെ തന്നെ അതിനേക്കാൾ ഉപരിയായി നമ്മൾ ചെയ്യാണ്. ഈ ഓണം നബിദിനം പ്രമാണിച്ചിട്ട് നമ്മൾ എല്ലാ വളരെ വിലക്കുറവിൽ, അഞ്ച് ശതമാനം മുതൽ അമ്പത് ശതമാനം വരെ വിലക്കുറവിലാണ് ഓരോ സാധനം കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ആരും മടിച്ചു നിൽക്കേണ്ട, നിങ്ങൾക്ക് വാങ്ങേണ്ട വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും നിങ്ങൾക്ക് എം ആർ എസിലേക്ക് കടന്നു വരിക. നിങ്ങളോടൊപ്പം ഞങ്ങൾ എന്നുണ്ടാവും.
സ്വന്തം പണിശാലയിൽ മേൽത്തരം തടികളിൽ തീർത്ത കട്ടിലുകൾ, അലമാരകൾ, കസേരകൾ, ഡൈനിങ് ടേബിളുകൾ, ടീപ്പോയ്, സോഫ സെറ്റുകൾ, സ്റ്റഡി ടേബിളുകൾ എന്നിവയെല്ലാം ക്ലിയറൻസ് സെയിലിന്റെ ഭാഗമായി വൻ വിലക്കുറവിൽ എം ആർ എസിൽ നിന്ന് ലഭിക്കും. കമ്പനി ബെഡുകളും ഈ ഓഫറുകളിൽ എം ആർ എസ് നൽകുന്നു.
അപ്പം എൻ്റെ ഒരു ഫ്രണ്ട് മുഖാന്തരമാണ് ഞാൻ ഇവിടെ വന്നത്. ആള് പറഞ്ഞു എനിക്ക് ഒന്ന് ലാഭത്തിൽ കിട്ടുന്നുണ്ട് അവിടെ. അപ്പം ഞാൻ വിശ്വസിച്ചില്ല ആദ്യം, കാരണം പട്ടാമ്പിയേക്കാളും വില കുറച്ചിട്ട് ഇവിടെ കിട്ടും എന്നുള്ളത് എനിക്ക് വലിയ വിശ്വാസം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ ജസ്റ്റ് റേറ്റ് അറിയാൻ വേണ്ടി ഒന്ന് വന്ന് നോക്കിയതാണ്. അപ്പം എനിക്ക് വീട്ടിലേക്ക് അത്യാവശ്യമുള്ള ഫർണിച്ചറും ബെഡ് ഈ വക കാര്യങ്ങളൊക്കെ വാങ്ങിക്കാണ്ടായിരുന്നു. അപ്പം ഞാൻ അന്വേഷിച്ചപ്പോൾ എനിക്ക് മാർക്കറ്റിൽ, നമ്മളെ ഈ പരിസരത്തുള്ള മാർക്കറ്റിൽ വെച്ചിട്ട് ഏറ്റവും ഒരു ലാഭകരമായ രീതിയിൽ റേറ്റിൽ പ്രോഡക്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ പിന്നെ എനിക്ക് എൻ്റെ ബന്ധുക്കൾക്ക് അതുപോലെ എൻ്റെ ഫ്രണ്ട്സിന് അങ്ങനെ ഒരുവിധം ആളുകൾക്കൊക്കെ ഞാൻ ഇവിടെ നിന്നാണ് സജസ്റ്റ് ചെയ്യാറ്. പിന്നെ ഇവിടുത്തെ ഓണേഴ്സ് നമ്മുടെ നല്ല ഫ്രണ്ട്സുകളാണ്. അപ്പോൾ അതിനുശേഷം ഞാൻ എൻ്റെ ഫ്രണ്ട്സുകൾ അല്ലെങ്കിൽ ബന്ധുക്കൾ അങ്ങനെ ആരായ റിലേറ്റീവ്സ് എല്ലാവരെയും ഞാൻ ഇങ്ങോട്ടാണ് പറഞ്ഞേക്കാറുള്ളത്. കാരണം വെച്ചാൽ നമുക്ക് മാർക്കറ്റിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള പ്രോഡക്റ്റുകൾ ഏറ്റവും നല്ല കുറഞ്ഞ റേഞ്ചിൽ ലാഭകരമായ രീതിയിൽ നമുക്ക് ഇവിടുന്ന് കിട്ടും. എന്തായാലും ഞാൻ ഈ എം ആർ എസിൻ്റെ സേവനങ്ങളിൽ ഞാൻ തൃപ്തനാണ്.
ആ ക്വാളിറ്റി ഉണ്ട്, ക്വാളിറ്റി ഉള്ള സാധനമാണ്. പിന്നെ റഷീദ് ഖാനായിട്ട് ബന്ധം ഒരുപാട് കാലമായി. അപ്പം അങ്ങനെയുള്ള കൊണ്ടാണ് ക്വാളിറ്റി, നല്ല ക്വാളിറ്റി, പ്രൈസും കമ്മിയുണ്ട്, വിലയും തുച്ഛമാണ്. സ്ഥാപനമായിട്ടും അദ്ദേഹവുമായിട്ടും വർഷങ്ങളായിട്ടുള്ള ബന്ധമുണ്ട്, സ്ഥാപനമായിട്ടും ബന്ധമുണ്ട്.
കൂടാതെ ഒരു വീട്ടിലേക്കാവശ്യമായ എല്ലാ ഗൃഹോപകരണങ്ങളും വിലക്കുറവിൽ സ്വന്തമാക്കാനുള്ള അവസരം കൂടിയാണ് എം ആർ എസ് ഒരുക്കിയിട്ടുള്ളത്. Grinder, mixie, fan, steel, aluminium പാത്രങ്ങൾ, വിളക്കുകൾ, ഓട്ടുപകരണങ്ങൾ, ഗിഫ്റ്റ് ഐറ്റംസുകൾ, ടോയ്സ്, കാർപ്പറ്റുകൾ എന്നിവയെല്ലാം ഇപ്പോൾ ഓഫർ പ്രൈസിലാണ് എം ആർ എസ് നൽകുന്നത്.
അപ്പോൾ ഒരു ഇരുപത് വർഷക്കാലമായിട്ട് നമ്മുടെ ഈ സ്ഥാപനവുമായി എനിക്ക് അടുപ്പമുണ്ട്. ഇവിടെ വന്ന് മിക്ക നമ്മുടെ വീട്ടിലുള്ള മിക്കവാറും എല്ലാ സാധനങ്ങളും ഫർണിച്ചർ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ വളരെ കൃത്യമായി, അതായത് ഒരാൾ ഒരു ആവശ്യം പറഞ്ഞാൽ അത് ഇന്ന സമയത്ത് എത്തിക്കാം എന്ന് പറഞ്ഞാൽ കറക്റ്റായി ആ സമയത്ത് എത്തിക്കും. പിന്നെ വില നമ്മൾ പറയുന്നതിൽ നിന്ന് അല്ലെങ്കിൽ അതിനകത്ത് എഴുതി വച്ചിരിക്കുന്നതിൽ നിന്ന് എം ആർ എഫിൽ നിന്ന് വളരെ കുറച്ച് അവർക്കും കൂടി നഷ്ടം വരാത്ത രീതിയിലുള്ള വാങ്ങുന്ന ആൾക്കും ഒത്തിരി ബാധ്യതയില്ലാതെ കൊടുക്കുന്ന ഒരു സമീപനം ഉണ്ട്.
വർഷങ്ങളുടെ പാരമ്പര്യവും വിശ്വാസ്യതയുമാണ് എം ആർ എസിനെ മറ്റ് സ്ഥാപനങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. ഇ എം ഐ സൗകര്യവും എം ആർ എസിൽ ഒരുക്കിയിട്ടുണ്ട്. വിലക്കുറവും ഗുണമേന്മയും ഒത്തിണങ്ങിയ ഉൽപ്പന്നങ്ങൾ മികച്ച കസ്റ്റമർ സർവീസോടുകൂടി നൽകുന്നു എന്നതാണ് എം ആർ എസിനെ എന്നും വേറിട്ട് നിർത്തുന്നത്. ഈ ഓണത്തിനും നബിദിനാഘോഷത്തിനും കസ്റ്റമേഴ്സിനെ ചേർത്തു നിർത്തിയാണ് എം ആർ എസ് ഓഫറുകളുടെ ഉത്സവം ഒരുക്കിയിട്ടുള്ളത്.